അല്ലി ധൃതിയിൽ നടക്കുന്നതിനിടയിൽ ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടിരുന്നു. അവരെന്താ അനാവശ്യമാണ് പറഞ്ഞത്? ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് അവരെൻ്റെ നേരെ ചവച്ചു തുപ്പിയത്. ഇത്രയ്ക്ക് അധപതിച്ച അധപ്പതിച്ചവരാണോ അവർ? അവൾക്ക് ഒരേ സമയം ദേഷ്യവും സങ്കടവും വന്നു. അതേസമയം തന്നെ മനുവിൻ്റെ ബൈക്ക് അവൾക്ക് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. അവളത് പ്രതീക്ഷിച്ചിരുന്നു. അവൾ നിറഞ്ഞ മിഴികൾ ഉയർത്തി മനുവിനെ നോക്കി. അമ്മയും അവളും തമ്മിൽ കാര്യമായ വഴക്ക് നടന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പക്ഷെ എന്താണെന്ന് മാത്രം അറിയില്ല. കാരണം ആ സമയം താൻ മൈഥിലിയുടെ അടുത്തായിരുന്നു. വാ, കയറ്. മനു അവളെ കുസൃതിയോടെ നോക്കി. മനുവിൻ്റെ മുഖം കണ്ടതും അവൾക്കൊന്നുകൂടി സങ്കടം വന്നു. പക്ഷേ ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ ബൈക്കിൻ്റെ പിന്നിലായി കയറി. ഹ, വിട്ടുകളയുന്നേ, അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? മനു അവളെ സമാധാനിപ്പിക്കാനെന്ന പോലെ തിരിഞ്ഞു നോക്കി. അതിനെന്താണ് നടന്നെന്ന് മനുവേട്ടൻ അറിയില്ലല്ലോ. അറിയാത്ത കാര്യത്തെപ്പറ്റി പറയാൻ നിൽക്കരുത്. അല്ലി മനുവിന് നേരെ ചാടിക്കൊണ്ട് സംസാരിച്ചു. അമ്മയോടുള്ള ദേഷ്യം അവനോട് തീർക്കുകയാണ്. ഇവളുടെ ഒരു കാര്യം. മനു തലകുടഞ്ഞ് വണ്ടിയെടുത്തു. ബൈക്ക് നേരെ ചെന്ന് നിന്നത് അല്ലിയുടെ വീട്ടിലാണ്. വീട്ടിൽ അമ്മയും മാളൂട്ടിയും മാത്രമേ ഉള്ളൂ. ആശയും അജിത്തും അച്ഛനും പുറത്തു പോയതാണ്. മാളൂട്ടിയാണെങ്കിൽ ഇന്നലെ തൊട്ട് അമ്മയെ കാണാതെ വിഷമിച്ചിരിപ്പാണ്. ആശയുണ്ടായിരുന്ന സമയം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാളൂട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അവളും പുറത്തേക്ക് പോയതോടെ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിയിരിക്കുകയായിരുന്നു മാളൂട്ടിയെ. മനുവിൻ്റെ ബൈക്ക് കണ്ടതും മാളൂട്ടി തുള്ളിച്ചാടി മുറ്റത്തേക്കോടി. അല്ലി ഇറങ്ങിയതും അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ. മാളൂട്ടി വിതുമ്പിക്കൊണ്ടെടുക്കാൻ കൈ ഉയർത്തി. അല്ലി അവളെ കോരിയെടുത്തുകൊണ്ട് കവളിൽ അമർത്തി മുത്തി. മാളൂട്ടി ഒന്നും മിണ്ടാതെ അല്ലിയുടെ നെഞ്ചി നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടപ്പാണ്. അത് കണ്ടതും മനു ചിരിയോടെ ബൈക്കിൽ നിന്നിറങ്ങി. ഐഷ്, അപ്പയുടെ കാന്താരി കരയാണോ? മനു കുഞ്ഞിൻ്റെ കവളിൽ കൈചേർത്ത് ചോദിച്ചതും മാളൂട്ടി ഒന്നുകൂടെ വിതുമ്പിക്കൊണ്ട് അല്ലിയുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ഹാ, നിങ്ങൾ വന്നു. അച്ഛനെങ്ങനെയുണ്ട്? അല്ലിയുടെ അമ്മ പുറത്തേക്ക് വന്ന് ചോദിച്ചു. അല്ലിയും മനുവും അകത്തേക്ക് കയറി. കുറവുണ്ടമ്മേ, അച്ഛനെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ആകെ പേടിച്ചു പോയി. മനുവാണ് മറുപടി പറഞ്ഞത്. അല്ലി കുഞ്ഞിനെയും കൊണ്ട് നേരെ മുറിയിലേക്ക് പോയി. മനുവും ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് നടന്നു. അവൻ്റെ ഡ്രസ്സൊന്നും അല്ലിയുടെ വീട്ടിലില്ല. എല്ലാം വാടകയ്ക്കെടുത്ത വീട്ടിലാണ്. അവിടെ നിന്നാണെങ്കിൽ ഇന്നലെയാണ് പോകുന്നത്. മനു ആലോചനയോടെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്താ മോനെ ഇവിടെ ഇരിക്കുന്നേ? അമ്മ സംശയത്തോടെ മനുവിനെ നോക്കി. മാറ്റിയിടാൻ ഡ്രസ്സില്ലമ്മേ, എല്ലാം ആസിഫിൻ്റെ വീട്ടിലാണ്. മനു ആലോചനയോടെ പറഞ്ഞു. ഓഫീസിലും ലീവിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് അതും മനുവിന് ഓർമ്മ വന്നത്. അതിനെന്താ, അജിത്തിൻ്റെ കയ്യിലുണ്ടല്ലോ, അത് തരാലോ.
പിന്നെ എന്തിനാ വാടകയ്ക്ക് മാറി നിൽക്കുന്നത്? ഇവിടെ നിന്നാ നിങ്ങൾ രണ്ടാൾക്കും ജോലിക്ക് പോകാൻ എളുപ്പമല്ലേ? അമ്മ ചോദിക്കുന്നത് കേൾക്കെ മനു ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവനും അത് ചിന്തിക്കാതിരുന്നില്ല. പക്ഷേ അമ്മയ്ക്കും അച്ഛനും ബുദ്ധിമുട്ടാവുമെന്ന ചിന്തയാണ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഞാനും അച്ഛനും ഇന്നലെ ഇതിനെപ്പറ്റി സംസാരിച്ചതേ ഉള്ളൂ. എന്തിനാണ് വെറുതെ വാടക കൊടുക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? അമ്മ അജിത്തിൻ്റെ ലുങ്കിയെടുത്തുകൊണ്ട് വരുന്നതിനിടയിൽ ചോദിച്ചു. മനു അതിനും ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല. വാതിൽക്കൽ നിന്ന് അല്ലി ഉറക്കെ വിളിച്ചു പറയുന്നത് കേട്ടതും മനു അവളെ തിരിഞ്ഞു നോക്കി. ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്നില്ലേ? ഇനി കുറച്ചു കാലം നിങ്ങളെൻ്റെ വീട്ടിൽ നിൽക്ക് മനുവേട്ടാ, അതല്ലേ സമത്വം. അല്ലി കൈകൾ പിണച്ചുകെട്ടി പുരികം പൊക്കി ചോദിച്ചതിന് മനു ചിരിച്ചുപോയി. അതെനിക്കിഷ്ടമായി. അമ്മ പൊട്ടിച്ചിരിച്ചു. കൂടെ മനുവും. അവൻ നേരെ മുണ്ടും കൊണ്ട് മുറിയിലേക്ക് നടന്നു. അമ്മ അടുക്കളയിലേക്കും. നിങ്ങളുടെ അമ്മയൊന്നറിയട്ടെ മകൻ ഭാര്യ വീട്ടിലാണ് നിൽക്കുന്നതെന്ന്. അവൾ വാശിയോട് ആരും കേൾക്കാതെ പിറുപിറുത്തു. മനു അപ്പോഴേക്കും മുറിയിൽ ചെന്ന് ഡ്രസ്സ് മാറ്റി ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങാൻ നിന്നപ്പോൾ അല്ലി മുറിയിലേക്ക് കയറി ചെന്നു. എൻ്റെ ഭാര്യ വലിയ സമത്വവാദിയായിരുന്നുവല്ലോ. അവൻ മുണ്ടുമടക്കിയെടുത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ മുന്നോട്ട് നടക്കുന്തോറും അവൾ പിന്നിലേക്ക് കാലടികൾ വെച്ചു. ഒടുവിൽ അവൻ്റെ നിശ്വാസം മുഖത്തടിച്ചു. അവൾ പതിയെ കണ്ണുകളടച്ചു. അല്ലടി ഭാര്യയെ. ഉം. അവൻ കുസൃതിയോടെ അവളുടെ കവിളിൽ ചുണ്ടുരസി. അല്ലി അവനെ വട്ടം പിടിച്ചങ്ങനെ നിന്നതേയുള്ളൂ. ഇത്രയും കാലം വീട്ടുകാർക്ക് വേണ്ടിയും ഒരു വീടുണ്ടാക്കാനുമൊക്കെയല്ലേ മനുവേട്ട ഓടി നടന്നത്. ഇനി കുറച്ചു കാലം, വളരെ കുറച്ചു കാലം നമുക്ക് നമ്മൾക്ക് വേണ്ടി ജീവിച്ചാലോ? അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ പുഴയും വയലുമെല്ലാം അവനൊത്തിരി ഇഷ്ടമാണെന്ന് അവൾക്ക് ആദ്യമേ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോകണ്ട എന്നവൾ പറയുന്നതെന്ന് അവന് മനസ്സിലായി. അങ്ങനെ നിന്നാ എനിക്ക് ആ പഴയ അല്ലിയെ തരുമോ നീ? ഉം? അവൻ പ്രണയത്തോടെ അവളെ നോക്കി. അല്ലിയുടെ മുഖം ചുവന്നു പോയി. ആ പഴയ അല്ലി, കല്യാണത്തിന് മുൻപ് കുറുമ്പും കുസൃതിയും കൊണ്ട് നടന്ന, നൃത്തം ജീവനായിരുന്ന, ഒത്തിരി കഥകൾ വായിക്കുന്ന, ഒരുപാട് കഥകൾ എഴുതിയിരുന്ന, ഞാൻ കേട്ട് മാത്രം പരിചയമുള്ള ആ അല്ലി എനിക്ക് കാണിച്ചു തരുവോ? ഉം? അവൻ അവളെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ആർദ്രമായി ചോദിച്ചത് കേൾക്കെ അല്ലിയുടെ കണ്ണുകൾ വിടർന്നു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വിവേകേട്ടൻ്റെ കാര്യം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞിരുന്നതാണ് തൻ്റെ ഇഷ്ടങ്ങൾ. പക്ഷേ വർഷം ഇത്ര കഴിഞ്ഞിട്ടും മനുവേട്ടൻ അതെല്ലാം ഓർത്തു വെച്ചിരുന്നു. അവൾക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവളൊന്നുയർന്നുകൊണ്ട് ആ താടിക്കിടയിലൂടെ അമർത്തി ചുംബിച്ചു. ശേഷം ആ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു അവനെ. വൈകിട്ടോടായപ്പോഴേക്കും മനു വാടക വീട്ടിൽ നിന്ന് ഡ്രസ്സും മറ്റും അല്ലിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. മനു സാധനമെടുക്കാൻ പോയ സമയത്താണ് ആശ കോളേജിൽ നിന്ന് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മനു സാധനം കൊണ്ടുവരാൻ പോയതാണ് എന്നവൾക്കറിയില്ലായിരുന്നു.
ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാനായി തയ്യാറെടുത്ത ആശ ഉമ്രത്തേക്ക് വരുമ്പോൾ കാണുന്നത് വലിയ ബാഗും തൂക്കി വരുന്ന മനുവിനെയാണ്. നിങ്ങളെന്താ ഈ ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട്? ആശ എളിക്ക് കൈകുത്തി മനുവിനെ സൂക്ഷിച്ചു നോക്കി. ഞാനേ എൻ്റെ താമസം ഇങ്ങോട്ടേക്ക് മാറ്റി. എന്തേ, വലിയ കുഴപ്പമുണ്ടോ നിനക്ക്? എൻ്റെ ഭാര്യയ്ക്ക് സമത്വം കൊടുക്കുന്ന ഒരു ഭർത്താവാണ് ഞാൻ. അവൻ ഷോൾഡർ ഒന്ന് പൊക്കി പറഞ്ഞതിൻ്റെ അർത്ഥം പക്ഷേ ആശയ്ക്ക് മനസ്സിലായില്ല. ഓ, അപ്പൊ ഇനി എനിക്ക് സ്വൈര്യം തരില്ല? ആശ പെരുപിറുത്തു. ചുമ്മാ ആശയെ ചൊറിയാൻ മനുവിന് വലിയ ഇഷ്ടമാണ്. മൈഥിലിയേക്കാൾ രണ്ടു വയസ്സ് കുറവാണ് ആശയ്ക്ക്. അതുകൊണ്ട് തന്നെ ആ വാത്സല്യം അവനെപ്പോഴും ആശയോടുണ്ട്. മൈഥിലിക്ക് പക്ഷേ മനുവിൻ്റെ കുസൃതികളൊന്നും ഇഷ്ടമല്ല. അവൾ മറ്റൊരു രീതിയിലായതുകൊണ്ട് തന്നെ അവൾക്ക് മുൻപിൽ കർക്കശക്കാരനായ ഏട്ടനാണ് മനു. എന്നാൽ ആശ അങ്ങനെയല്ല. മനുവിൻ്റെയും അല്ലിയുടെയും പിന്നാലെ എപ്പോഴും ഓരോന്ന് പറഞ്ഞു നടക്കും. അത് കല്യാണം കഴിഞ്ഞ അന്ന് മുതലുള്ളതാണ്. മനുവിന് ആ വാത്സല്യം അവളോടൊപ്പം ഉണ്ട്. പക്ഷേ അജിത്തിനോട് ചെറിയ അകൽച്ചയുണ്ട്. അത് അജിത്ത് മനുവായി വലിയ അടുപ്പം കാണിക്കാത്തത് കൊണ്ടാണ്. സ്വാഭാവികം. ഇനി വേണം ചിലരുടെ കള്ളക്കളി എനിക്ക് പിടിക്കാൻ. മനു പുരികം ചുളിച്ചുകൊണ്ട് ആശയെ നോക്കി. അവളുടെ മുഖത്തൊരു ചെറിയ പതർച്ചയുണ്ടോ? അയ്യടാ, നിങ്ങളുടെ കള്ളത്തരം കെട്ടിയോള് പൊക്കിയപ്പോൾ ഞാനല്ലേ കിളവ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ടും കൂടെ സെറ്റായപ്പോൾ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നോ? ആശ തൻ്റെ ചിലങ്ക കയ്യിൽ പിടിച്ചു. മെഴഞ്ഞിട്ട മുടി മുൻപിലേക്കിട്ട് പുറത്തേക്കിറങ്ങി. ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. മനു കൈകൾ കൂട്ടി പൊട്ടിച്ചിരിച്ചുപോയി. അവൻ്റെ നോട്ടം പെട്ടെന്ന് അവളുടെ കൈകളിലെ ചിലങ്കയിലേക്ക് നീണ്ടു. അല്ലി നൃത്തം പഠിച്ചിട്ടില്ലേ ആശേ? മനു അവളെ നോക്കി ചോദിച്ചു. നല്ല കെട്ടിയോൻ, പുള്ളിക്കാരി വലിയ ഡാൻസുകാരിയാ. ഞങ്ങളുടെ ഡാൻസ് ടീച്ചറുടെ പെറ്റായിരുന്നു. ചേച്ചിയുടെ കെയർ ഓഫിലാണ് ഞാനിപ്പോൾ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ചേച്ചിയായിരുന്നു അവിടെ പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് മനുവേട്ടൻ്റെ കല്യാണാലോചന വന്നത്. ഇതൊന്നും പറഞ്ഞിട്ടില്ലേ ചേച്ചി? ആശ കൈകൾ പിണച്ചുകെട്ടി അവനെ നോക്കി. രേവതി വരുവാനായി കാത്തിരിക്കുകയാണ് ആശ. അവൾ വന്നിട്ട് വേണം ഒരുമിച്ച് പോകാൻ. പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമാണ്, പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ. പഠിപ്പിക്കാൻ പോയ കാര്യം പറഞ്ഞിട്ടില്ല. മനു വല്ലായ്മയോടെ പറഞ്ഞു. ഇതേവരെ അവളുടെ ഇഷ്ടങ്ങളൊന്നും തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ അറിയുന്ന കാര്യം തന്നെ കല്യാണം കഴിഞ്ഞിടയ്ക്ക് മധുവിധുവിൻ്റെ വേളയിൽ എപ്പോഴോ പറഞ്ഞതാണ്. എന്നിട്ടും ഈ വർഷത്തിനിടയിൽ അവളോട് അതിനെപ്പറ്റിയൊന്നും ചോദിക്കാനോ അവളുടെ ഇഷ്ടങ്ങൾ അറിയാനോ കഴിഞ്ഞിട്ടില്ല. ഒരു ഭർത്താവ് എന്ന നിലയിൽ പൂർണ്ണ പരാജിതയുമായിരുന്നു താനെന്നോർത്തപ്പോൾ മനു മനുവിന് വല്ലാതെയായി. എന്നാൽ തൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലിക്കറിയാം. ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, അങ്ങനെയെല്ലാം. അവൻ തിണ്ണയിലേക്ക് കയറിയിരുന്നപ്പോൾ ആലോചിച്ചു. ആ സമയം കൊണ്ട് രേവതി വന്നു. ആശ അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു.
ഹാ, മനു വന്നോ? എന്താടാ പുറത്ത് നിൽക്കുന്നത്? അകത്തേക്ക് കയറിയിരിക്ക്. അമ്മ കയ്യിലൊരു ചട്ടുകവുമായാണ് നിൽപ്പ്. മനു തൻ്റെ ബാഗും കൊണ്ട് അകത്തേക്ക് കയറി. ശരീരമാകെ മുഷിഞ്ഞിട്ടുണ്ട്. അമ്മ, എനിക്കൊന്ന് കുളിക്കണമെന്നുണ്ട്. മനു അമ്മയെ നോക്കി. അതിനെന്താ, പുഴയിൽ പോയിക്കോ. അല്ലിയുണ്ട് പിന്നാമ്പുറത്ത്, അവളെയും കൊണ്ട് പോയിക്കോ. അമ്മ പറയുന്നത് കേട്ടുകൊണ്ടാണ് മാളൂട്ടി ഹാളിലേക്ക് വരുന്നത്. പുഴ എന്നേ കേട്ടുള്ളൂ, കുറുമ്പി തുള്ളിച്ചാടാൻ തുടങ്ങി. അപ്പേ, മാളൂട്ടിൻ്റെ ബൈക്ക്. മാളൂട്ടി അവൻ്റെ ഒക്കത്തേക്ക് ചാടിക്കയറി. മനു നേരെ അടുക്കളയുടെ പിന്നാമ്പുറത്തേക്ക് നടന്നു. മനുവേട്ടൻ വന്നോ? ബൈക്കിൻ്റെ സൗണ്ട് കേട്ടില്ലല്ലോ. ഞാനേ ഈ ചിക്കനൊന്ന് വൃത്തിയാക്കിയിട്ട് വരാമേ. അടുക്കളയുടെ പിന്നാമ്പുറത്തെ അലക്ക് കല്ലിനപ്പുറത്തെ കിണറ്റിൻ്റെ കരയിലിരുന്ന് ചട്ടിയിലെ ചിക്കൻ ചെറുതായി അരിയുകയാണ് അല്ലി. കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വലിയ കഷ്ണങ്ങളാവും. അത് പിന്നെ പിച്ചാത്തി കൊണ്ട് ചെറുതായി അരിഞ്ഞു കൊടുക്കണം. ഒപ്പം കൊഴുപ്പും കുടൽമാലയുമെല്ലാം കളഞ്ഞു വൃത്തിയാക്കുന്ന തിരക്കിലാണ് അല്ലി. മനുവേട്ടൻ അച്ഛനെ വിളിച്ചിരുന്നു. അല്ലി പണിയുടെ ഇടയിൽ മനുവിനെ നോക്കി. മാളൂട്ടി അവൻ്റെ ഒക്കത്ത് നിന്നൂർങ്ങി നിന്നൂർന്നിറങ്ങി അടുത്തുള്ള ചെടിച്ചട്ടിക്കരിയിലേക്ക് നടന്നു. അടുത്ത കുരുത്തക്കേട് ഒപ്പിക്കാനാണ്. ഉം, വിളിച്ചിരുന്നു. ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ചു, അമ്മ കൊടുത്തു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. മനുവും അവൾക്കൊപ്പം കിണറ്റിൻ കരയിലെ തിണ്ണയിലിരുന്നു. എടി, എനിക്കൊന്ന് കുളിക്കണം, നമുക്കൊന്ന് പുഴയിൽ പോയാലോ? അവളോടായി ചോദിച്ചപ്പോൾ അല്ലി അവനെ ഒന്ന് നോക്കി. എന്തേ ഇപ്പൊ ഒരു പുഴയിൽ പോവാനുള്ള പൂതി? അവൾ ചിരിയോട് ചോദിച്ചപ്പോൾ മനുവും ചിരിച്ചു. എനിക്ക് മാത്രമല്ല, മാളൂട്ടിക്കും ഉണ്ട് അല്ലേ മാളൂട്ടിയെ? മനു വേഗം മാളൂട്ടിയെ വിളിച്ചു. അവളൊരു ചെടി വേരോടെ പറിച്ചുകൊണ്ട് കള്ളത്തരം പിടിച്ച പോലെ നിൽക്കുകയാണ്. ഈശ്വര, അത് ആശ നട്ട ആന്തൂറിയത്തിന്റെ തയ്യായിരുന്നു. അത് പറിച്ചെടുത്തു മാളവികെ നീ. നിനക്കിന്ന് മേമ അടി തരും. അല്ലി കണ്ണുരുട്ടി മാളൂട്ടിയെ നോക്കിയപ്പോൾ മാളൂട്ടി പേടിയില്ലാതെ അവളുടെ അപ്പയുടെ മടിയിലേക്ക് ഓടി. കണ്ടോ, ഒരു പേടിയുള്ള പെണ്ണിന്. അല്ലി മാളൂട്ടിയെ കലിപ്പിൽ നോക്കി. മാളൂട്ടിയാണെങ്കിൽ വലിയ ആളുകൾ ചെയ്യുന്ന പോലെ കയ്യിലെ മണ്ണ് തട്ടിക്കളയുവാണ്. അല്ലി പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല. നിങ്ങൾ കൊഞ്ചിക്കുന്നത് കൊണ്ടാണ്, അല്ലി കട്ടായം പറഞ്ഞു. മനുശിരിയോടെ കുഞ്ഞിനെ എടുത്ത് പൈപ്പിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കൈ കഴുകി. ഞാനത് സഹിച്ചു. നീ വേഗം അത് കഴുകി വെച്ചിട്ട് വാ, നമുക്ക് പുഴയിൽ പോകാം. മനു കണ്ണിറുക്കി പറഞ്ഞപ്പോൾ അല്ലിയുടെ മുഖം വീർത്തു. അല്ലെങ്കിലും എൻ്റെ വാക്കിനൊരു വിലയുമില്ലല്ലോ. മോൾ എന്തു ചെയ്താലും ന്യായം. ഹും, നല്ല അടി കിട്ടാത്തതിൻ്റെയാണ് പെണ്ണിനെ. അല്ലി വിടാൻ ഭാവമില്ല. മനു തലയിൽ കൈവച്ചു ചിരിച്ചുപോയി. കുഞ്ഞിനോടാണ് അവൾ വഴക്കിടുന്നത്. ആഷയ്ക്ക് ഈ ആന്തൂറിയം എന്തിനാടി? അവൾക്ക് ഞാൻ നല്ല ചെമ്പരത്തി കമ്പ് കുത്തി കൊടുക്കൂലേ? നിനക്കും തരാം ഒരു ചെമ്പരത്തി പൂവ്. മനു പുറത്തെ അയൽ കിടക്കുന്നൊരു തോർത്തുമുണ്ടെടുത്ത് തോളിലിട്ടു. മാളൂട്ടി അത് കണ്ടപ്പോൾ തുള്ളിച്ചാടി. പോയേ പോവാ. മാളൂട്ടി കുഞ്ഞിക്കൈ തട്ടി ചാടിക്കളിച്ചു. ഇങ്ങനെയൊരു അച്ഛനും മോളും. മനുവിൻ്റെയും മോളുടെയും പുഞ്ചിരി അവളിലേക്കും പതിയെ പടർന്നു. അവൾ പുഞ്ചിരിയോടെ ചിക്കൻ നന്നാക്കിയത് കൊണ്ട് എഴുന്നേറ്റു.
ഇവിടെ വേണ്ട മനുവേട്ട, ഈ നേരത്തെ യശോദ ചേച്ചിയും മറ്റുള്ളവരും കുളിക്കാൻ വരുന്നതാണ്. നമുക്കപ്പുറത്തെ കടവിലേക്ക് പോകാം. അലക്കാനുള്ള ബക്കറ്റും കൊണ്ട് മുൻപിൽ നടക്കുന്നതിനിടയിൽ അല്ലി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലിയുടെ മുൻപേ തന്നെ മാളൂട്ടി തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അപ്പുറത്തെ കടവിൽ പോയിട്ട്? മനുമീശ പിരിച്ചുകൊണ്ട് ശബ്ദത്തിൽ കുസൃതി വരുത്തിക്കൊണ്ട് ചോദിച്ചു. അല്ലി തിരിഞ്ഞവനെ കൂർപ്പിച്ചു നോക്കി. മനു ആദ്യത്തെ വരികൾ പാടിയപ്പോൾ തന്നെ അല്ലിയുടെ മുഖം ചുവന്നുപോയി. അവൾ അവനെ നോക്കാതെ മുൻപോട്ട് നടന്നു. ഓഹോ, എൻ്റെ പാട്ട് ശ്രദ്ധിക്കുന്നില്ല, ഇപ്പൊ ശരിയാക്കി തരാം. അവൻ മനസ്സിലോർത്ത് അവളുടെ ഒപ്പം എത്താനായി ആഞ്ഞു നടന്നു. അവളുടെ തോളിൽ ഒരു തട്ട് തട്ടിക്കൊണ്ട് മനു ചോദിച്ചതും അല്ലി പതർച്ചയോടെ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല അരികിൽ. അവൾ അവൻ്റെ ഇടുപ്പിൽ നല്ലൊരു നുള്ളു വെച്ചു കൊടുത്തു. വേദനിപ്പിക്കാതൊരു പട്ടി. മനു അവളെ കണ്ണുരുട്ടി നോക്കി. അല്ലി ചിരിയോടെ മറുകൈ അവൻ്റെ കൈകളിൽ ചേർത്ത് പിടിച്ചു. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ? മനു വീണ്ടും മീശയൊഴിഞ്ഞു. ഈ മനുവേട്ടനൊരു നാണോ ഇല്ല, അല്ലി ചിരിയൊതുക്കി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. മനുവിനത് കേൾക്കെ ചിരി വന്നു. ഒപ്പം അല്ലിയുടെ മുഖത്തെ നാണം ഒപ്പിയെടുത്തു. കുറച്ച് കാലമായി ഇത്തരം ഭാവങ്ങൾ എൻ്റെ ഭാര്യയിൽ നിന്ന് അന്യം നിന്ന് പോയിട്ട്. മനു ഒന്ന് നെടുവേർപ്പിട്ട് പറഞ്ഞതും അല്ലി പൊട്ടിച്ചിരിച്ചു പോയി. ഒന്നും മിണ്ടാതെ അല്ലി മുൻപോട്ട് നടന്നു. കുസൃതി ചിരിയോടെ മനു പിന്നാലെയും. പാറപ്പുറത്തേക്ക് ബക്കറ്റ് വെച്ച് അല്ലി ഒരു പുഴയിലെ ഒതുക്ക് കല്ലിലെ ഇറങ്ങി നിന്നു. ഇട്ടിരുന്ന ചുരിദാറിൻ്റെ പാൻ്റ് അല്പം ഉയർത്തി വെച്ചു. മുടിയും ഉച്ചയ്ക്ക് കെട്ടിവെച്ചു. മാളൂട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങാനായി വാശി പിടിക്കുന്നുണ്ട്. മനു ഇട്ടിരിക്കുന്ന മുണ്ട് മാറ്റി ഒരു തോർത്തെടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി. മാളൂട്ടിയുടെ ഉടുപ്പ് മൂരി കൊടുത്ത് അവൾക്കും ഒരു മുണ്ടുടുപ്പിച്ചു കൊടുത്തു. നേരം അഞ്ചര കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നേർത്ത ചുവപ്പിൽ ആകാശം മൂടിയിട്ടുണ്ട്. പുഴയുടെ അങ്ങേ ഭാഗം നിറയെ കോതപ്പുല്ല് വളർന്നു നിൽക്കുന്നുണ്ട്. അതിൻ്റെ തൂവൽ പോലെയുള്ള വെളുത്ത പൂക്കൾ കാണാൻ തന്നെ വല്ലാത്ത ഭംഗിയാണ്. പുലർച്ചെ എഴുന്നേറ്റ് അള്ളിയും ആവഴിയും ചേർന്ന് കുളിക്കാൻ വരും. ആ കുളി പിന്നെ മണിക്കൂറുകൾ നീളും. ഒൻപതരക്കുള്ള ക്ലാസ്സിന് കുളി കഴിഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ എട്ടരയാവും. മലമുകളിൽ നിന്നുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് വെള്ളത്തിന്. മനുവൊന്ന് മുങ്ങി നിവർന്നു. ഒപ്പം മാളൂട്ടിയെ കൈയിൽ പിടിച്ച് അവളുടെ ദേഹമൊന്ന് മുക്കിയെടുത്തു. അമ്മ നനഞ്ഞില്ല. മാളൂട്ടി അള്ളിയെ ചൂണ്ടിക്കാണിച്ചപ്പോൾ മനുവിനെ കുസൃതി തോന്നി. അവൻ കയ്യിൽ ഒരു കുടം വെള്ളമെടുത്ത് അലക്കിക്കൊണ്ടിരിക്കുന്ന അല്ലിക്ക് നേരെ തെറിപ്പിച്ചു. ഐഷ്, അടങ്ങിയിരിക്കും മനുവേട്ടാ. അല്ലി തിരിഞ്ഞു നോക്കി കണ്ണുരുട്ടി. മനു വീണ്ടും കണ്ണുരുട്ടി. നീയും വാടി, നമുക്കൊരുമിച്ച് കുളിക്കാം. നീ എന്നെ കുളിപ്പിക്കുന്നു, ഞാൻ നിന്നെ കുളിപ്പിക്കുന്നു. നീ എനിക്ക് ദേഹമുരച്ചു തരുന്നു, ഞാൻ നിനക്കും സകലമാനം ദേഹമുരച്ചു തരുന്നു. അങ്ങനെ സമത്വ സുന്ദരമായ നമ്മുടെ ദാമ്പത്യം. അല്ലിയുടെ ഇടുപ്പിലേക്ക് കൈകൾ ചേർത്ത് മനു പറഞ്ഞതും അല്ലി പിടപ്പോടെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി. കളിക്കല് മനുവേട്ട, ആരെങ്കിലും കണ്ട നാണക്കേടാണേ. അല്ലി അവൻ്റെ കൈകൾ തട്ടിമാറ്റി അലക്കിയ തുണികൾ ഊരിപ്പിഴിഞ്ഞ് ബക്കറ്റിലേക്ക് എടുത്തു വെച്ചു.
അപ്പൊ ആളുകൾ കാണുന്നതാണ് വിഷയം. ആ വഴിയുണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറിയിലെ കുളിമുറിയിൽ കുളിച്ചാരും കാണില്ലല്ലോ. അവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ സമത്വ സുന്ദര ബന്ധം ഊട്ടിയുറപ്പിക്കാം. മനു വീണ്ടും അവളിലേക്ക് ചേർന്നു നിന്നു. അല്ലി തിരിഞ്ഞു നോക്കി. അമ്മയും ബാ. മനുവിൻ്റെ കയ്യിൽ കിടന്ന് മാളൂട്ടി കുതറിക്കൊണ്ടിരുന്നു. മനുവേട്ട, നല്ല ഒഴുക്കുണ്ട് കേട്ടോ, കുഞ്ഞിനെ ശ്രദ്ധിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. മനു അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞപ്പോൾ പിടപ്പോട് അവനെയൊന്ന് നോക്കിയല്ലേ. നിങ്ങളെന്താ മനുഷ്യ ഇങ്ങനെ നോക്കുന്നത്? അല്ലി അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. മനു പുഞ്ചിരിയോടെ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഒരു കയ്യിൽ മോളും മറ്റേ കയ്യിൽ അവളുടെ ഇടുപ്പിലും. വെള്ളത്തിൽ നിന്ന് സർക്കസ് കാണിക്കാതെ വേഗം കയറിക്കേ, അവൻ്റെ കൈ അയക്കാൻ ശ്രമിച്ചുകൊണ്ടവൾ പറഞ്ഞു. മനുവിൻ്റെ നിൽപ്പത്ര പന്തിയല്ല, എപ്പോഴാണ് പരിസരം നോക്കാതെ ഉമ്മ വയ്ക്കുക എന്നറിയില്ല. അല്ലി മോളെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുളിപ്പിച്ച് കരയിലേക്ക് കയറ്റി കൊടുത്തു. കുഞ്ഞിപ്പെണ്ണ് പിന്നെയും വെള്ളത്തിലിറങ്ങണമെന്ന് വാശി പിടിക്കുകയാണ്. ഡേഡി, എൻ്റെ പുറമൊന്ന് തേച്ച് തന്നേ നീ. മനു യാതൊരു കൂസലുമില്ലാതെ സോപ്പ് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. മുൻപും ആളിങ്ങനെയാണ്. ഓഫീസില്ലാത്ത ദിവസങ്ങളിൽ തന്നോട് പുറം തേച്ചു തരാൻ പറയും. അതെന്തിനാ ഒറ്റയ്ക്ക് തേച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പുറത്തെനിക്ക് കണ്ണില്ലല്ലോ എന്നാണ് മറുപടി. അല്ലി ആ സോപ്പ് വാങ്ങി ചകിരിക്കൂട്ടി പുറം നന്നായി തേച്ചു കൊടുത്തു. ഒപ്പം പുറത്തെ സോപ്പും പതവെള്ളമൊഴിച്ച് കഴുകി കൊടുത്തു. ഹായ് മാമ, മാളൂട്ടി വിളിക്കുന്നത് കേൾക്കെയാണ് ഇരുവരും തിരിഞ്ഞു നോക്കിയത്. വിവേക് പുഴയിലേക്ക് കുളിക്കാൻ വന്നിരിക്കുന്നു. അല്ലിക്കാകെയായി. വിവിയേട്ടൻ കണ്ടു കാണും പുറം തേച്ച് കൊടുക്കുന്നതൊക്കെ. അവൾ വെള്ളം കഴുകിക്കൊണ്ട് പാറപ്പുറത്തേക്ക് കയറി. ഓ, നിങ്ങളിവിടെ ഉണ്ടെന്നറിയില്ലായിരുന്നു. സാരമില്ല, ഞാൻ അപ്പുറത്തെ കടവിൽ പൊയ്ക്കോളാം. വിവി അല്ലിയെയും മനുവിനെയും നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ഏയ്, അത് സാരമില്ല വിവി, താൻ കുളിച്ചോ. ദേ ഞങ്ങളെ കുളിയും തേവാരവുമെല്ലാം കഴിഞ്ഞു. അല്ലി, ഈ തലയൊന്ന് തോർത്തി തന്നിടി എനിക്ക്. മനു തോർത്തൂരി പിഴിഞ്ഞ് അല്ലിക്ക് നേരെ എറിഞ്ഞു. ഒപ്പം പാറപ്പുറത്ത് വെച്ചൊരു ലുങ്കിയെടുത്ത് ദേഹത്ത് ചുറ്റി. അല്ലി മനുവിനെ കണ്ണുരുട്ടി നോക്കി. വിവേകൊന്ന് നോക്കിയ ശേഷം സോപ്പ് പെട്ടി പാറപ്പുറത്ത് വെച്ച് കുളിക്കാനിറങ്ങിയിരുന്നു. മനു അല്ലിക്ക് പാകത്തിന് കുനിഞ്ഞു കൊടുത്തു. അല്ലി വേറെ നിവർത്തിയില്ലാതെ അവൻ്റെ തല തുവർത്തി കൊടുത്തു. മുൻ കാമുകൻ്റെ മുന്നിൽ നിന്ന് ഭർത്താവിനെ സ്നേഹിക്കാൻ നിനക്കിങ്ങനെ ഒരവസരം കിട്ടിയുള്ളൂ അല്ലി, നന്നായി വിനിയോഗിച്ചോ. അല്ലിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് മനു കുസൃതി ചിരിയോടെ പറഞ്ഞു. അല്ലി കണ്ണ് കൂർപ്പിച്ചു. താൻ ആര്യക്ക് മുൻപിൽ ചെയ്തത് തിരിച്ചു ചെയ്യുകയാണ് മനുഷ്യൻ. അല്ലി ചുണ്ട് കൂർപ്പിച്ച് അവൻ്റെ ഇടുപ്പിൽ നല്ലൊരു നുള്ളു വെച്ചു കൊടുത്തു. മനു ചിരിയടക്കി. സമത്വം വേണ്ടേ നിനക്ക്? ഇനി എല്ലാത്തിനും നിന്റെ മനുവേട്ടൻ സമത്വം നൽകും. അത് ദേ ഈ കുശുമ്പിനായാലും പ്രണയത്തിനായാലും. പറയുന്നതിനോടൊപ്പം അവളുടെ നെറ്റിയിൽ വീണു കിടന്നിരുന്ന കുറുനിരകൾ ഒന്നൊതുക്കി വെച്ച് അവിടെ ഒരു ചുംബനവും നൽകി. മോളെ കറക്കിയെടുത്തുകൊണ്ട് മനു മുന്നോട്ട് നടന്നിരുന്നു. അല്ലി സ്തംഭിച്ചു നിന്നുപോയി. അവൾ നേരെ നോക്കിയത് തന്നെ നോക്കുന്ന വിവേകിന്റെ മുഖത്തേക്ക്. വിളറിയൊരു ചിരി നൽകിക്കൊണ്ടവൾ തിരിഞ്ഞു നടന്നു.
തന്നെ ചുംബിക്കുന്ന മനുവേട്ടൻ്റെ ചിത്രം. ആ മനസ്സ് എവിടെയെങ്കിലും മുറിഞ്ഞിരിക്കണം. അവൾക്കെന്തോ ആ സമയം മനുവിനോട് ചെറിയൊരു ദേഷ്യം തോന്നിപ്പോയി. ഈ മനുവേട്ടനൊരു നാണവും ഇല്ല. ആ വിവിയേട്ടൻ കണ്ടു കാണില്ലേ? അവൻ്റെ പിന്നാലെ ഓടിക്കൊണ്ട് അവൾ മുഖം വീർപ്പിച്ചു. അവൻ്റെ തോളിനിട്ടൊരു തട്ടുകൊടുത്തു. അവൻ കള്ളച്ചിരിയോട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തു നിർത്തി. ഞാൻ ഉമ്മ വെച്ചത് എൻ്റെ ഭാര്യയെയാണ്, അല്ലാതെ കണ്ണിൽ കണ്ട പെണ്ണിനെയല്ല. അതിനെനിക്കൊരു നാണവും തോന്നേണ്ട കാര്യമില്ല. പിന്നെ ഇക്കാര്യത്തിൽ എനിക്കൊട്ട് നാണമില്ലെന്ന് നിനക്കറിയില്ലേ അല്ലി? ചുണ്ട് കൂർപ്പിച്ചു വന്നപ്പോൾ അല്ലി പതർച്ചയോടെ ചുറ്റും നോക്കി. ഒപ്പം ആ ചുണ്ടിന് കുറുകെ വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യനിത്. അല്ലി കണ്ണുരുട്ടി ബക്കറ്റും പിടിച്ച് ധൃതിയിൽ മുന്നോട്ട് നടന്നു. അമ്മ പിണങ്ങിയോ അപ്പേ? അവളുടെ പോക്ക് കാണി മാളൂട്ടി സംശയത്തോടെ മനുവിനെ നോക്കി. ഇല്ലെൻ്റെ മാളൂട്ടിയമ്മേ, ചെന്നിട്ടേ നമുക്ക് ആന കളിക്കാട്ടോ. മനു മോളുടെ കവിളിൽ അമർത്തി മുത്തി. മാളൂട്ടി അവൻ്റെ കഴുത്തിൽ വട്ടം പിടിച്ചുകൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വീട്ടിലേക്ക് കയറി ചെന്ന് സൈഡിലെ ആയയുടെ അരികിൽ ബക്കറ്റ് വെച്ച് തുണികൾ ഓരോന്നായി ഊരിപ്പിഴിഞ്ഞ് അയയിൽ വിരിക്കുകയാണ് അല്ലി. മനു കുഞ്ഞിനെയും കൊണ്ട് വീട്ടിനകത്തേക്ക് കയറിപ്പോയി. ആശ വരുവാൻ നേരമായി. അമ്മ വിളക്ക് വെക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാണ്. വിളക്ക് പുറത്തെ അലക്ക് കല്ലിൻ്റെ അവിടെ വെച്ച് അടുപ്പിലെ ചാരം കൊണ്ട് വിളക്ക് തേച്ചു മിനുക്കുകയാണ്. അവൾ എത്തിയില്ലേ അമ്മേ? അല്ലി തിരിഞ്ഞമ്മയെ നോക്കി ചോദിച്ചു. ഇല്ല, വരാനാവുന്നതല്ലേ ഉള്ളൂ. അമ്മ അതും പറഞ്ഞുകൊണ്ട് തേച്ചു വെച്ച വിളക്ക് കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. വിരിച്ചു കഴിഞ്ഞ ബക്കറ്റിലെ വെള്ളം നീട്ടി നിലത്തേക്കൊഴിച്ച് അല്ലിയും അകത്തേക്ക് കയറിപ്പോയി. മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ മനു കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മുടി വൃത്തിയായി ചീകി വെക്കുവാണ്. മാളൂട്ടി അമ്മമ്മയുടെ അടുത്താണ്. അല്ലി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മുടി ഉയർത്തി കെട്ടിവെച്ച് അലമാരയുടെ അടുത്തേക്ക് നടന്നു. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, അതിനെ കുളിക്കണം. രാവിലെ കുളിച്ചതാണ്, പക്ഷെ ദേഹം അപ്പടി അഴുക്കാണ്. അവൾ മാറാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൻ്റെ വാതിലടക്കാൻ നിന്നതും അതും തള്ളി തുറന്നുകൊണ്ട് മനു അകത്തേക്ക് കയറി വന്നു. എന്താ മനുവേട്ടാ? അല്ലി കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. ആ ചുണ്ടിൽ കള്ളച്ചിരിയുണ്ട്. അത് അല്ലിക്ക് മനസ്സിലായതുമാണ്. അല്ല, സമത്വം. മനു നാവൊഴിഞ്ഞുകൊണ്ട് അകത്ത് കയറി വാതിൽ കുറ്റിയിട്ടു. അല്ലി സ്വയം നെറ്റിയിൽ കൈയടിച്ച് നിന്നുപോയി. ഏതു നേരത്താണോ എന്തോ പറയാൻ തോന്നിയത്. ഇങ്ങേരുത് ദേഹത്ത് ഏതോ പ്രേമരോഗിയുടെ ബാധ കൂടിയെന്നാണ് തോന്നുന്നത്. അല്ലി പല്ലുറുമിക്കൊണ്ട് അവനെ നോക്കി. അവനെ നോക്കുമ്പോൾ കൈകൾ പിണച്ചുകെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുവാണ് കക്ഷി. എന്നെ നാണം കെടുത്തുമോ നിങ്ങൾ? അല്ലി വാതിൽ തുറന്നവനോട് പുറത്തേക്കിറങ്ങാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് ചോദിച്ചു. മനു അവളെ വലിച്ച് നെഞ്ചിലേക്ക് അടുക്കി പിടിച്ചു. അവൾ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. നിന്റെ നാണമെല്ലാം എന്നെ ഞാൻ കണ്ടതാണ്. മനു അവളുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. അല്ലിയുടെ മുഖം ചുവന്നുപോയി. ഷേ, എന്താ ഇത് മനുവേട്ടാ, പോയേ, എനിക്ക് കുളിക്കണം. നിങ്ങൾ അച്ഛനെ വിളിച്ചില്ലല്ലോ, പോയി വിളിക്ക്. പിന്നെ നാളെ മര്യാദയ്ക്ക് ഓഫീസിൽ പോയിക്കോണം. ഇവിടെ ഇരുന്നാലേ ഓരോ വേണ്ടാതീനം പറഞ്ഞ് നടപ്പാണ്.
അവനെ പുറത്തേക്ക് ഉന്തി തള്ളി വിട്ടുകൊണ്ട് അവൾ കണ്ണുരുട്ടി. അവൻ തിരിഞ്ഞു നോക്കും മുൻപേ അവൾ ബാത്റൂമിൻ്റെ വാതിൽ വലിച്ചടച്ചിരുന്നു. ഇവളെന്നെ നന്നാവാനും സമ്മതിക്കില്ല. രാത്രിയാവട്ടെ, ശരിയാക്കി തരാം ഞാൻ. ഇനി നീ പറയരുത് മനുവേട്ടനൊട്ടും റൊമാൻറ്റിക് അല്ലെന്ന്. അവൻ കുസൃതിയോടെ മീശയൊന്നൊഴിഞ്ഞുകൊണ്ട് ഫോണെടുത്ത് അച്ഛനെ വിളിക്കാനായി പുറത്തേക്കിറങ്ങി പോയി. അല്ലി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അകത്ത് കുളിക്കുവാണ്. എവിടേക്കോ തൻ്റെ ജീവിതത്തിൽ സന്തോഷം നിറയുന്നു. അവളുടെ മനസ്സ് നിറഞ്ഞു. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് പതിവ് പോലെ രേവതിയും ആശയും ഒരുമിച്ച് വരികയായിരുന്നു. അതിനിടക്കാണ് രേവതിയെ ടീച്ചർ എന്തോ ആവശ്യത്തിന് അവിടെ പിടിച്ചു വെച്ചത്. രേവതിയുടെ അച്ഛൻ അമ്പല കമ്മിറ്റിയിലെ പ്രധാന ആളാണ്. അതുകൊണ്ട് തന്നെ എന്തോ കാര്യം സംസാരിക്കാൻ വേണ്ടി നിന്നതാണ്. നേരം വൈകുമെന്ന് കണ്ടതും ആശയോട് പൊയ്ക്കോളാൻ പറഞ്ഞു രേവതി. രേവതിയെ കൊണ്ടുപോകാൻ അച്ഛൻ വരുമെന്നറിയാം. ആശ വൈകിയാൽ ആരും കൊണ്ടുപോകാനില്ലാത്തത് കൊണ്ട് തന്നെ നേരം ഇരുട്ടും മുൻപേ അവൾക്ക് വീട്ടിലെത്തണം. രേവതി വരുന്നില്ല എന്ന് കണ്ടതും ആശ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് നടന്നു. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. മുൻപും രേവതിയില്ലാതെ ഇടവഴിയിലൂടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ പേടി കയ്യിൽ പിടിച്ചാണ് പോകാറ്. എന്താണെന്നറിയില്ല, നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ മനസ്സിനൊരു ഭയമാണ്. ഇടവഴിയിലൂടെ ഇരുഭാഗങ്ങളും തോമസേട്ടൻ്റെ വാഴത്തോട്ടമുണ്ട്. അങ്ങോട്ടേക്ക് ആരെങ്കിലും തന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയാലോ ഉപദ്രവിച്ചാലോ? അവളുടെ നെഞ്ച് വല്ലാതെ മിടിച്ചു. അതിനനുസരിച്ച് അവൾ നടത്തത്തിൻ്റെ വേഗതയും കൂട്ടി. പെട്ടെന്നാണ് വാഴത്തോട്ടത്തിൽ നിന്നൊരു നിഴലനക്കം പോലെ തോന്നിയത്. അതിന് ധൈര്യമില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ ഈ നാട്ടിൽ കള്ളൻ്റെ ശല്യമുള്ളതാണ്. അവൾ മനസ്സിൽ രാമനാമം ജപിച്ചുകൊണ്ട് ധൃതിയിൽ നടക്കാനൊരുങ്ങുമ്പോൾ കൈകളിൽ പിടിവീണു. ആശ വിറച്ചുപോയി. തിരിഞ്ഞു നോക്കും മുൻപേ ഒരു കൈ അവളുടെ വാപ്പൊത്തി പിടിച്ചിരുന്നു. അവൾ കുതറലോട് കുതറൽ വിടുവിക്കാൻ ശ്രമിക്കുമ്പോഴും ആ കൈകൾ അവളെ വാഴത്തോട്ടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയിരുന്നു.